ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഭർത്താവിനെ അവഗണിക്കുന്ന ഭാര്യമാരുടെ പതിനഞ്ച് സ്വഭാവങ്ങൾ, അതിനെപ്പറ്റിയാണ്. അതിൽ ഒന്നാമത്തത്, ഭാര്യയും കുട്ടികളും ഒന്നാവും. ഭർത്താവ് വെറും ഒരു കാവൽക്കാരനായി മാറും. കമ്മ്യൂണിക്കേഷൻ മുഴുവൻ ഭാര്യയും കുട്ടികളും തമ്മിലായിരിക്കും. അവിടെ ഭർത്താവിന് സ്ഥാനം വളരെ കുറഞ്ഞു കുറഞ്ഞു വരും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അയാളുടെ സ്നേഹത്തിന് ഒരു വിലയും ഭാര്യ കൽപ്പിക്കില്ല. അയാൾ അങ്ങനെ സ്നേഹിച്ച് പിന്നാലെ നടന്നോളും എന്നുള്ളൊരു ട്യൂണിലാണ് ഭാര്യ കാര്യങ്ങളെ കാണുക. മൂന്നാമത്തെ കാര്യം, ഭർത്താവിന്റെ സ്ഥാനത്ത് മറ്റ് പലർക്കുമാണ് സ്ഥാനം കൊടുക്കുക. അതായത് കുട്ടികളുടെ കാര്യം വരുമ്പോഴും മറ്റ് വീട്ടിലെ പ്രധാന കാര്യങ്ങൾ വരുമ്പോഴൊക്കെ യഥാർത്ഥത്തിൽ ആ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഭർത്താവാണ്. പക്ഷേ അതിനു പകരം ഭാര്യയുടെ ആങ്ങളെയോ അല്ലെങ്കിൽ ഭാര്യയുടെ ഉപ്പയോ ഒക്കെയാണ് ആ കാര്യങ്ങൾ ഏൽപ്പിക്കുക. അങ്ങനെ അവിടെയും ഭർത്താവിനെ അവഗണിക്കും അവഗണിക്കും. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, എന്തിനും ഏതിനും കുറ്റപ്പെടുത്തും. ഭർത്താവ് എന്ത് കൊണ്ട കൊടുത്താലും അതിനൊരു കുറ്റം കാണും. ഒരു മത്സ്യം വാങ്ങാൻ പറഞ്ഞ് മത്തി കൊണ്ടുവന്നാൽ ചോദിക്കൂ, എന്ന് നിങ്ങൾ മത്തിയാണോ കൊണ്ടുവരുന്നത്, നിങ്ങൾക്ക് അയല വാങ്ങിക്കൂടെ? ഒരു ഫ്രൂട്ട് കൊണ്ടുവന്നാൽ ഒരു ഫ്രൂട്ട് കൊണ്ടുവരുമ്പോൾ പറയൂ, ഇത് തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടി, വേറൊന്നും മാർക്കറ്റിൽ ഇല്ലായിരുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും കുറ്റം കണ്ടുപിടിക്കും. അതുപോലെ ഭർത്താവിന്റെ കൂട്ടുകാരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഭർത്താവിനെ തന്നെയല്ല, ഭർത്താവിന്റെ കൂട്ടുകാരെയും നിരന്തരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുപോലെ ഭർത്താവിനെ കമ്പയർ ചെയ്യും. മറ്റുള്ള ഒന്നുകിൽ ഭാര്യയുടെ ഏട്ടത്തിനെ കെട്ടിയ ഭർത്താവോ അനുജത്തെ അനുജത്തിയെ കെട്ടിയ ഭർത്താവിനെയായിട്ടോ അല്ലെങ്കിൽ അയൽവക്കത്തോ നാട്ടിലുള്ള മറ്റ് പലരുമായിട്ടും ഭർത്താവിനെ കമ്പയർ ചെയ്തിട്ട് ഭർത്താവിനെ ഇകഴ്ത്തും, ഭർത്താവിനെ മോശക്കാരനാക്കും, മറ്റുള്ളവരെ പൊക്കി പറയും, അവരെ പുറത്തുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യും. സ്വന്തം ഭർത്താവ് എപ്പോഴും വില കുറഞ്ഞവനായിട്ടാണ് ഈ തരം ഭാര്യമാര് കാണുക. അതുപോലെ ഭർത്താവ് അറിയാതെ പല തീരുമാനവും വീട്ടിലെടുക്കും. അതിപ്പോ ഒരു ടൂറ് പോവുകയാണ്, അല്ലെങ്കിൽ ഒരു സൽക്കാരം വെക്കുകയാണ്, ഇതൊക്കെ ആ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ആൾക്കാർ വരുന്ന സമയത്ത് മാത്രമാണ് ഭർത്താവ് അറിയുക ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുണ്ടെന്ന്. അതിലൊന്നും ഭർത്താവിന്റെ പങ്കാളിത്തം തീരെ ഇല്ലാതെ തന്നെ കാര്യങ്ങൾ നടത്തുന്ന ഒരു സ്വഭാവം ഇത്തരം ഭാര്യമാർ കാണിക്കും. അതുപോലെ ഭർത്താവിനെ സാമ്പത്തിക സ്ഥിതിക്ക് അതീതമായിട്ട് ചെലവുകൾ നടത്തുക. ഭർത്താവിന്റെ വരുമാനം എത്രയാണെന്നും എന്നൊന്നും ഒരു ധാരണ ഇത്തരം സ്ത്രീകൾക്കുണ്ടാവില്ല. അവര് അവരുടെ സൗകര്യമനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടും. ഇത് ഭർത്താവിനെ അറിയാതെ കടക്കണിയിൽ എത്തിക്കും. അവസാനം അങ്ങനെയാണ് സംഭവിക്കുക.
അതുപോലെ രണ്ട് സ്വഭാവം കാണിക്കുക. ഭർത്താവിൻ്റെ കയ്യിൽ പൈസ വരുമ്പം നല്ല പെരുമാറ്റമായിരിക്കും. അതേസമയം പൈസ പോയി കണ്ടാൽ ആള് പാ പാലം വലിക്കും. ഇത്തരം സ്വഭാവം കാണിക്കുന്ന സ്ത്രീകളും ഭർത്താവിനെ അവഗണി അവഗണിക്കുന്ന സ്ത്രീകളുടെ പട്ടികയിലാണ്. അതുപോലെ മറ്റുള്ളവരോട് ഭർത്താവിനെ ഇകഴ്ത്തി പറയുക. ആരോടെന്ത് സംസാരിക്കുകയാണെങ്കിൽ ഭർത്താവിനെ പറ്റി പറയുമ്പോൾ ഭർത്താവ് ഒരു മോശക്കാരനായിരിക്കും, ഒന്നിനും കൊള്ളാത്തവനായിരിക്കും. ആ ഒരു ടോണിലാണ് ഇവരുടെ സംസാരം വരിക. അതുപോലെ സ്വന്തം സന്തോഷങ്ങൾക്ക് മാത്രം പരിഗണന കൊടുക്കുക. അവരിപ്പോൾ വീട്ടിൽ ഒരു ഭക്ഷണം ഉണ്ടാക്കുക നിന്നിരിക്കട്ടെ, എന്നാലും അത് അവരുടെ ഇഷ്ടത്തിന് അവരുടെ ടേസ്റ്റിനും അനുസരിച്ചുള്ള ഭക്ഷണമായിരിക്കും. ഇതുപോലെ എല്ലാ കാര്യവും വീട്ടിലെന്ത് കാര്യവും അതിൻ്റെ മുഖ്യ പരിഗണന ഭാര്യയുടെ ഇഷ്ടത്തിനായിരിക്കും. ആ രീതിയിലാണ് അവർ കാര്യങ്ങൾ നീക്കുക. അതുപോലെ പതിനാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ വീട്ടുകാരെ നിരന്തരം കുറ്റപ്പെടുത്തുക. ഭർത്താവിൻ്റെ അമ്മയെ, ഭർത്താവിൻ്റെ അച്ഛനെ, ഭർത്താവിൻ്റെ പെങ്ങന്മാരെ, അനിയന്മാരെ, ഏട്ടന്മാരെയൊക്കെ സദാ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവരെ ഭാഗത്ത് ഒരു നന്മയും ഇത്തരം പെണ്ണുങ്ങൾ, സ്ത്രീകൾ, ഭാര്യമാർ കാണുകയില്ല. അതാണ് പതിനാലാമത്തെ ലക്ഷണം. പതിനഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സെക്സ് ആവശ്യപ്പെടുമ്പോൾ ഇവർ റിജക്റ്റ് ചെയ്യും. ഭർത്താവ് അങ്ങനെ ഒരു ഉദ്ദേശവുമായി വരുമ്പോൾ ഇവരെന്തെങ്കിലും തടസ്സം പറഞ്ഞിട്ട് അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കും. ഇത്രയുമാണ് പതിനഞ്ച് ലക്ഷണങ്ങൾ. അപ്പോൾ ഇത് കേൾക്കുന്ന സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഇത്തരം സ്വഭാവങ്ങൾ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ സ്വഭാവത്തിൽ വന്ന് കൂടിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മാറ്റണം. നല്ലൊരു ദാമ്പത്യ ജീവിതത്തിന് ഇത്തരം സ്വഭാവങ്ങൾ വളരെയേറെ അപകടകരമാണ് എന്ന് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അത് തിരുത്തി നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കുക. ഓക്കെ, നന്ദി.